Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാമ്പത്തിക പ്രശ്നങ്ങളിൽ വട്ടം തിരിഞ്ഞ് നമ്മുടെ പ്രഭാവതിയോട് സഹായം ചോദിക്കാൻ വരുന്നുണ്ട് ഭാർഗവി. പലരോടും താൻ സാമ്പത്തിക സഹായം ചോദിച്ചുവെന്നും മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ തരാമായിരുന്നു, ഇന്ന് പറഞ്ഞുകൊണ്ട് തരാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് തന്നെ അവോയ്ഡ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി പറയുന്നു, ഞാനിവിടെ ഉള്ളപ്പം മറ്റാരുടെയും സാമ്പത്തിക സഹായം ചോദിക്കാൻ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്നോട് ചോദിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. മാത്രമല്ല എലക്ഷൻ സമയത്ത് ഞാൻ വിജയിക്കാൻ വേണ്ടി കയ്യിലിരിക്കുന്ന വള ഊരി പ്രചരണ സമയത്ത് തന്നതാണ് ഭാർഗവി. മാത്രമല്ല ഞങ്ങൾക്ക് കയറിക്കിടക്കാൻ മറ്റൊരു മാർഗ്ഗവും ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരാശ്രയം തന്നതും ഭാർഗവിയാണ്. ആ കാര്യങ്ങളൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ലെന്നും എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് ഞാൻ ഭാർഗവിയെ കണക്കാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സഹായിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. മാത്രമല്ല ഭാർഗവിയാണെങ്കിൽ മുരളിയുടെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സഹായം ചോദിക്കുന്നുണ്ട്. സിദ്ധു ആണെങ്കിൽ സ്വന്തം മകന് വേണ്ടിയിട്ട് പോലും ജോലിക്കാര്യത്തിന് മറ്റൊരാളോടും സഹായം ചോദിക്കാത്ത ആളായതുകൊണ്ട് ആ കാര്യത്തിൽ തനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലെന്നും പക്ഷേ മുരളി കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ആയതുകൊണ്ട് ചിലപ്പോൾ അതിനൊരു മാറ്റം വന്നേക്കാം, മുരളിയുടെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് എന്നാലാവുന്നത് ഞാൻ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ മുരളിയെ വിളിക്കുന്നുണ്ട്. മുരളിയുടെ ഗൾഫിലുള്ള ജോലി നഷ്ടമായെന്ന് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ചന്ദ്രമതി മുരളിയെ വീട്ടിലേക്ക് വിളിക്കുന്നത്. കാര്യം തിരക്കുമ്പോൾ ഫോണിൽ കൂടെ പറയുന്നില്ല, വീട്ടിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ തിരക്കുമ്പോൾ മുരളിയോട് പറയുന്നുണ്ട് ചന്ദ്രമതി, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ഡ്രൈവറായിട്ട് ജോലി നോക്കാനാണ് ഞാൻ മുരളിയെ വിളിച്ചത്. മുരളിക്ക് ഡ്രൈവിംഗ് പണിയല്ലേ അറിയാവുന്നത്, അതുമായിട്ട് മുന്നോട്ട് പോകാനല്ലേ താല്പര്യമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് താല്പര്യം. പിന്നെ മേഡത്തിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്ന് പറയുന്നു. ഡ്രൈവിംഗ് ജോലി മാത്രം പോരാ, ആ വ്യക്തിയുടെ സംരക്ഷണം കൂടി ഏറ്റെടുക്കണം. അയാളുടെ ജീവൻ തന്നെ ആപത്തിലാണ്. മുൻപ് ജോലി നോക്കിയിരുന്ന ഡ്രൈവറാണെങ്കിൽ അവരെ അപായപ്പെടുത്താൻ നോക്കിയെന്നുള്ള കാര്യമൊക്കെ പറയുമ്പം മുരളിക്ക് കാര്യം വ്യക്തമാകുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ വ്യക്തമാക്കി പറയുന്നു, മറ്റാരുടെയും കാര്യമല്ല, ദേവികയുടെ കാര്യമാണ്. ദേവികയെ ഒരു സഹോദരിയെ പോലെയല്ലേ കണക്കാക്കുന്ന മുരളി. അപ്പം മുരളി എന്തുകൊണ്ടും ഡ്രൈവറും അതുപോലെ തന്നെ സംരക്ഷണവും ഏറ്റെടുക്കണമെന്നൊക്കെ പറയുമ്പം ഒരുപാട് സന്തോഷമാകുന്ന ഒരു MLAയുടെ ഡ്രൈവറായിട്ട് മാറുക എന്നത് നല്ലൊരു ജോലി തന്നെയാണ്. തനിക്ക് തീർച്ചയായിട്ടും സമ്മതമാണെന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിൽ അധികം താമസിക്കാതെ പ്രഭാവതിയോട് ഈ കാര്യം ചെന്ന് പറയാൻ പറയുമ്പോൾ മുരളിയാണെങ്കിൽ നേരെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകുന്നു. അതേസമയം ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്ന ത്യാഗരാജനാണെങ്കിൽ മനസ്സിൽ വല്ലാത്തൊരു അങ്കലാപ്പ് തോന്നുന്നു. സന്ദീപായിരുന്നു ഡ്രൈവറെങ്കിൽ താൻ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നേനെ. പക്ഷേ ഇപ്പോൾ മുരളി ഡ്രൈവറായിട്ട് വരുവാണെങ്കിൽ ഡ്രൈവർ ജോലി മാത്രമായിരിക്കില്ല നോക്കുന്നത്, ദേവികയെ അപായപ്പെടുത്താൻ നോക്കുന്നവരെ മുരളിയുടെ കയ്യിലോ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ ശരിയാക്കി വിടുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ചന്ദ്രമതിയെ തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും ചന്ദ്രമതിയാണെങ്കിൽ അമ്പിലും വില്ലിലും അത് കേൾക്കുന്നില്ല. ഒടുക്കം കയ്യിൽ നിന്ന് കാര്യം പോയെന്ന് മനസ്സിലാക്കി ത്യാഗരാജനാണെങ്കിൽ ഋഷിയെ വിളിച്ച് കാര്യം പറയുന്നു. അപ്പം ഋഷി പറയുന്നു, ത്യാഗരാജൻ ചേട്ടൻ സമാധാനപ്പെട്, ഒരു ഡ്രൈവർ വിചാരിച്ചാൽ മാത്രം ആ പ്രഭാവതിയെയും ദേവികയെയും സംരക്ഷിക്കാമെന്നാണോ വിചാരിക്കുന്നത്? എന്നെ എൻ്റെ അമ്മയും വിഷമിപ്പിച്ച ദേവികയും പ്രഭാവതിയും ഏത് വിധേനയും ഞാൻ തകർക്കുമെന്ന് വാക്ക് പറയുന്നുണ്ട്. ത്യാഗരാജനാണെങ്കിൽ സമാധാനമാകുന്നു. അതേസമയം നമ്മുടെ പ്രഭാവതി അരുന്ധതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഒരു MLA അപായപ്പെടുത്താൻ നോക്കിയ ആ ഒരു നീക്കത്തിനെതിരെ ഉറപ്പായിട്ടും ശക്തമായും പ്രതികരിക്കും എന്നൊക്കെ പറയുമ്പം അരുന്ധതിക്കൊരു കാര്യം മനസ്സിലാകുന്നു. ദേവികയെ അപായപ്പെടുത്താൻ ഡ്രൈവറെ ഉപയോഗിച്ച് ആരോ ശ്രമിച്ചു. അത് മറ്റാരുമല്ല, ഋഷി തന്നെയായിരിക്കും. പക്ഷേ പ്രഭാവതി കരുതിയിരിക്കുന്നത് താനാണെന്ന്. അപ്പം താൻ ഭയപ്പെടുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണെന്ന് മനസ്സിലാക്കിയ അരുന്ധതിയാണെങ്കിൽ ഋഷിയെ തടയാൻ ചെല്ലുന്നുവെങ്കിലും അമ്പിലും വില്ലിലും കേൾക്കുന്നില്ല. അതേ തുടർന്ന് അരുന്ധതി വല്ലാത്ത മാനസിക പ്രയാസത്തിലാണെന്ന് തന്നെ പറയാം. അരുന്ധതി ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്, എന്നെയും മോനെയും വിഷമിപ്പിച്ചവരെ ഞാൻ തന്നെ പ്രതികാരം ചെയ്യും, മോനിതിൽ ഇടപെടണ്ട എന്നൊക്കെ പറയുമ്പം ഋഷിയാണെങ്കിൽ അത് കേൾക്കാതെ അവിടുന്ന് പിണങ്ങി പോകുന്നുണ്ട്. അതേസമയം ചന്ദ്രോത്ത് വീട്ടിൽ പ്രഭാവതിയാണെങ്കിൽ മുരളിയെ ദേവികയുടെ കാർ ഡ്രൈവറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആദ്യം നന്ദനും ദേവികയ്ക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാവുന്ന ഒരാളാണെന്നും അയാൾ തന്നെ മറ്റൊരാളുടെ അഭ്യർത്ഥന പ്രകാരം ജോലി ചോദിച്ചു വന്നതാണെന്നും മുന്നേ ആ വ്യക്തിയെ ഈ ജോലിയുടെ കാര്യത്തിൽ ചിന്തിക്കേണ്ടതായിരുന്നു, അതെനിക്ക് പറ്റിയ തെറ്റാണെന്നും എനിക്ക് നല്ല പരിചയമുള്ള ആളായതുകൊണ്ട് പറയുമല്ല, ആ വ്യക്തിയാണ് ദേവികയുടെ ഡ്രൈവറായിട്ട് വരുന്നതെങ്കിൽ ദേവികയെക്കുറിച്ച് പിന്നെ യാതൊന്നും പേടിക്കേണ്ട ആവശ്യം നമുക്കാർക്കുമില്ലെന്നൊക്കെ പറയുമ്പോൾ നന്ദൻ ചോദിക്കുന്നു, അമ്മ ആരെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്, തെളിച്ച് പറ, മറ്റാരുമല്ല നമ്മുടെ മുരളിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറയുമ്പോൾ മുരളിയാണെങ്കിൽ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് കയറി വരുന്നു. അത് കണ്ട് എല്ലാവരും ഷോക്കാകുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും സന്തോഷവും സമാധാനമാകുന്നു. മുരളി ഡ്രൈവറായിട്ട് വരുവാണെങ്കിൽ ദേവികയെക്കുറിച്ച് പിന്നെ ആർക്കും ഓർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. മാത്രമല്ല മുരളിക്ക് ഇപ്പോൾ ഒരു ജോലിയുടെ ആവശ്യം ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം. ഗൾഫിലെ ജോലി നഷ്ടമായി വന്ന വാർത്ത അറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങനെ മുരളിയെ ദേവികയുടെ ഡ്രൈവറായിട്ട് അവരൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ വിവരം അറിഞ്ഞ രജനിയാണെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഗൗരിയെ വിളിച്ച് അനാവശ്യ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗൗരിക്കാണെങ്കിൽ അത് കേട്ട് വല്ലാതെ വിഷമമാകുന്നു. അങ്ങനെ നേരെ ദേവികയെ തന്നെ ഗൗരി വിളിക്കുന്നു. എൻ്റെ ഭർത്താവിനെ അപമാനിച്ചുകൊണ്ട് തരുന്ന ഒരു ജോലിയും എനിക്ക് ആവശ്യമില്ലെന്നും അതുകൊണ്ട് ദേവികയുടെ ഡ്രൈവറായിട്ട് മറ്റാരെങ്കിലും നിയമിക്കാൻ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം രജനിയാണെങ്കിൽ ഗിരീഷിനോടും അമ്മയോടും കൂടി പറയുന്നു, ഇനി ദേവികയ്ക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കരിക്കാമല്ലോ, മുരളിയേട്ടൻ്റെ കുടുംബം കഴിയുന്നത് അവളുടെ ഔദാര്യത്തിലാണെന്ന്. നീ എന്തൊക്കെയാ രജനി ഈ പറയുന്നത്? ദേവിക ചെയ്തത് നല്ലൊരു കാര്യമല്ലേ, അതിനെ ഇങ്ങനെയൊക്കെ വളച്ചൊടിക്കുന്ന ആവശ്യമുണ്ടോ എന്നൊക്കെ ഗിരീഷ് ചോദിക്കുമ്പം രജനിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. രജനിയാണെങ്കിൽ കുശുമ്പിൻ്റെ അങ്ങേയറ്റം കുശുമ്പായിട്ട് തന്നെ നിൽക്കുന്നു. ഭാർഗവിയാണെങ്കിൽ ഗൗരി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് വന്നിട്ട് ഗൗരിയോട് കാര്യം തിരക്കുമ്പം രജനി വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭാർഗവി വഴി രജനി കാരണമാണ് മുരളിക്ക് ജോലി വേണ്ടെന്നുള്ളൊരു തീരുമാനം എടുക്കാൻ കാരണമെന്ന് മനസ്സിലാക്കുമ്പോൾ രജനിയുടെ അഹങ്കാരത്തിന് നല്ലൊരു കൂലി കൊടുക്കാൻ പ്രഭാവതിയും സിദ്ധാർത്ഥനും തീരുമാനിക്കുന്നു. കാത്തിരിക്കാം.